ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KGF എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ ലോക സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടിയെടുത്ത ഡയറക്ടറാണ് പ്രശാന്ത് നീൽ എന്ന് പറയുന്ന സിനിമ. അദ്ദേഹത്തിന്റെ ഡയറക്ഷനിൽ നമ്മുടെ ബാഹുബലി ഫ്രെയിം പ്രഭാസ് നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് സലാർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് സലാർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഞെട്ടിവെക്കുന്ന ഒരു വിജയമായിരിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇന്ന് വരെ ഇന്ത്യൻ സിനിമ കാണാത്തൊരു കഥയാണ് സലാർ എന്ന് പറയുന്ന സിനിമ കഥ പറയാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞാൽ. എന്തൊക്കെയാണ് പാർട്ട് 1 മാത്രമാണ് ഒരുങ്ങാൻ പോകുന്നത്. സലാർ പാർട്ട് 1 സീസ് ഫയർ എന്നാണ് ഈ സിനിമയുടെ പേര് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് KGF എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പ്രശാന്ത് നീൽ അണിയിച്ചൊരുക്കുന്ന ചിത്രം എന്ന പ്രത്യേകത, അതോടൊപ്പം തന്നെ പ്രഭാസ് കേന്ദ്ര കഥാപാത്രമായിട്ട് നിർത്തുന്നു എന്ന പ്രത്യേകതയായിട്ട് ചിത്രമാണ് സലാർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് പൃഥ്വിരാജ് എത്തുന്നുണ്ട്. വരദരാജ മന്നാർ എന്ന അധോലോക നേതാവും അയാളുടെ ഉറ്റ ചങ്ങാതിയും ദേവയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ് സലാർ എന്ന് പറയുന്ന സിനിമ കഥ പറയുന്നതെന്നാണ് ചിത്രത്തിന് ട്രെയിലർ നൽകിയിരിക്കുന്ന സൂചന. എന്തൊക്കെയാണ് KGFുമായിട്ട് ഏറെ സമാനമായിട്ടുള്ളൊരു കഥയാണ് ചിത്രം പറയുന്നത്. ഒരുപക്ഷെ ഇതിന്റെ അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് ചിത്രത്തിൽ യാഷും മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പുറത്തു വരുന്ന പ്രിവ്യൂ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന മികച്ച ഒരു ആക്ഷൻ ത്രില്ലർ എന്റർടൈനർ ആയിരിക്കും സലാർ എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങുന്ന ആരും തന്നെ ഈ ഒരു സിനിമ മറക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ KGFിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ അനുഭവം അല്ലെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും സലാർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് നൽകുന്നതെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ വാക്കുകളിൽ നിന്ന് നമുക്കപ്പോൾ അറിയാൻ സാധിക്കും. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് ഈ വരുന്ന ഡിസംബർ 22-ാം തീയതിയാണ് റിലീസിനെത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഈ വരുന്ന ഡിസംബർ 22-ാം തീയതി വെള്ളിയാഴ്ച സലാർ എന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.